അന്നൊരു കോട്ടയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിന്ദു എന്ന വീട്ടമ്മ രക്ഷപ്പെടുമായിരുന്നു ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലല്ല മോർച്ചറിയിലാണെന്ന് ആരോഗ്യവകുപ്പ് ജനാധിപത്യത്തിനുകൊണ്ട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാജിവെച്ച് പഴയതുപോലെ വാർത്ത വായിക്കാൻ പോവുക അതുമാത്രമേ ഞാൻ പറയുന്നുള്ളൂ യു വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ഒരു സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ പിന്നാർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും അന്ന് വീണ ജോർജ് കോട്ടയത്ത് ഉണ്ടായിരുന്നു അന്ന് ഒരു കോട്ടയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വിന്ദു എന്ന വീട്ടമ്മ രക്ഷപ്പെടുമായിരുന്നു കാരണം കെട്ടിടം തകർന്നു കിടക്കുമ്പോൾ അവിടെ എത്തിയ വീണ ജോർജെ പത്രക്കാരോടും ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞത് ഇതൊരു പഴയ കെട്ടിടമാണ് പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ് അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു ഒരു രക്ഷാപ്രവർത്തനവും നടന്നില്ല അപ്പോൾ ആ പരിസരത്തുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാരായിട്ടുള്ള വന്നവർ പറഞ്ഞു ശരിയല്ല ഞങ്ങൾ വലരും കുളിക്കുന്നതും മറ്റും ഈ ഈ പൂട്ടി കിടക്കുന്ന കെട്ടിടത്തിലെ ബാത്റൂമിലാണ് എന്നവിടെ സൂചിപ്പിച്ചു അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ശ്രീ ചാണ്ടിയമ്മൻ അവിടെ എത്തുന്നതും കർശനമായി തന്നെ പരിശോധന ആവശ്യപ്പെടുകയും അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ബിന്ദു എന്ന വീട്ടമ്മ വീട്ടമ്മയുടെ ശരീരം കണ്ടിട്ട് കിട്ടുന്നത് പക്ഷെ അപ്പോഴേക്കും ആ പവൻ സ്ത്രീ മരിച്ചു കഴിഞ്ഞു ഞാൻ പറയട്ടെ അന്ന് മന്ത്രി ഇത്രയേറെ ഉത്തരവാദിത്തമില്ലാതെ ഒരു മന്ത്രി എന്നുള്ള സ്റ്റാറ്റസ് പോലും നോക്കാതെ അവർ വളരെ മോശപ്പെട്ട രീതിയിൽ ഇല്ലാത്ത ആരുമില്ല എന്ന് ആധികാരികമായി പറഞ്ഞില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ അവിടെ ഉദ്യോഗസ്ഥന്മാര് കെട്ടാൻ തകർന്ന സ്ഥലത്ത് ഒരു പരിശോധനയെങ്കിലും നടത്തുമായിരുന്നു അതുപോലും ചെയ്തില്ല അപ്പോൾ ഒരു വീട്ടമ്മ കൊന്ന കേസിൽ പ്രതിയാക്കപ്പെടേണ്ട സ്ത്രീയാണ് ഇന്ന് കേരളത്തിലെ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന ഈ വീണ ജോർജ് യാതൊരു നാണവും മാനും കൂടാതെ ശീത പ്രവൃത്തികളെ ന്യായീകരിക്കുകയും പോലും ധിഖരിക്കുകയും ചെയ്യുന്ന ഈ മന്ത്രി നാടിന് അപമാനാണ് ആരോഗ്യവകുപ്പിന് മാത്രമല്ല കേരളത്തിലെ മൊത്തം ഭരണ സംവിധാനങ്ങൾക്ക് അപമാനമാണ് ഈ മന്ത്രി എന്നിട്ടും ഒരു നാണവും മാനവും കൂടാതെ ഈ മന്ത്രി വാചക കസർ തടിച്ചു നടക്കുക എന്നുവിടെ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ എന്തുകൊണ്ട് വീണാചോദ്യ രാജിവയ്ക്കാൻ പറയാനുള്ള നട്ടെല്ല എന്തുകൊണ്ട് അത് ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല മാത്രമല്ല ഇന്ന് പല സർക്കാർ ആശുപത്രികളിലും രോഗികൾ പാവപ്പെട്ട രോഗികൾ കിടക്കുന്ന നിലത്താണ് ഒരു പായ പോലും അവർക്ക് ലഭിക്കുന്നില്ല ഇത് കേരളത്തിലെ ഒട്ടുമിക്ക ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയാണ് കണ്ണൂര് പെരിയാരം മെഡിക്കൽ കോളേജ് ശ്രീ കെ കരുണാരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോ അവിടെ ആരംഭിക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് സമരം നടത്തിയവരാണ് ഇന്ന മെഡിക്കൽ കോളേജ് ഇവരുടെ നിയന്ത്രണത്തിലാണ് ജയരാജന്മാരുടെ നിയന്ത്രണത്തിലാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൽ നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞുവെച്ച് വരുന്ന അവസ്ഥയാണ് ഇന്ന് പെരിയാരം മെഡിക്കൽ കോളേജുള്ളത് ഇങ്ങനെയുള്ള ഓരോ ആശുപത്രികളും ജനങ്ങളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറ്റി ഇന്ന് ഞാൻ പറയാം ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററല്ല മോർച്ചറിയിലാണ് ഇന്ന് ആരോഗ്യവകുപ്പ് അതിന് നേതൃത്വം നൽകുന്ന ഈ മന്ത്രിക്ക് ജനാധിപത്യത്തിനോട് അല്പമേഖയും ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാജിവെച്ച് പഴയതുപോലെ വാർത്ത വായിക്കാൻ പോവുക അതുമാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഞാനിപ്പോൾ ഓർക്കുന്നു നവീൻ ബാബു എന്ന ഇടതുപക്ഷ അനുഭാവിയായ തഹസിൽദാര് ആത്മഹത്യ ചെയ്തപ്പോ അന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതാണ് ഞാൻ കണ്ട കാഴ്ച നവീൻ ബാബുവിന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന വീണ ജോർജ് തിരിഞ്ഞിട്ട് എന്താ ചെയ്തറിയോ നവീൻ ബാബുവിനെ കൊന്ന ശക്തിയെ സഹായിച്ചു ഒന്ന് അഭിനയിക്കാം വാർത്ത വായിക്കാൻ മാത്രമല്ല അഭിനയിക്കാനും പിടിക്കുകയാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി ഇപ്പോൾ ബിന്ദുവിന് കൊടുത്തിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ് ഞാൻ പറയട്ടെ ഒരു ജീവൻ അത്രയേ നിങ്ങൾ വില കൽപ്പിക്കുന്നുള്ളൂ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം മകന് ജോലിക്ക് ശിപാർശയല്ല സ്പെഷ്യൽ ഓർഡർ ഇറക്കി മകന് സ്ഥിരം ജോലി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം ഇത് മാത്രമല്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ മന്ത്രിയെ പുറത്താക്കണം ഇപ്പോ ചില ഡി വൈഫ് കാരും എസ് എഫ് ഐ കാരും ഇറങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാൻ നിങ്ങൾ യൂണിവേഴ്സിറ്റിയെ രക്ഷിക്കാനല്ല നോക്കുന്നത് നിങ്ങൾ വീണാചോദ്യ രക്ഷിക്കാനാണ് നോക്കുന്നത് നിങ്ങളുടെ ഇന്നത്തെ സമരം എന്ന് പറയുന്നത് ഇപ്പൊ നടത്തുന്ന ഡിവൈഎഫ്ഐയുടെ സമരമുണ്ടല്ലോ ആ സമരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളെ കലാപഭൂമിയാക്കുകയാണ് ഒരു കാര്യം ഞാൻ പറമ്പിച്ച് പറയാം ഞങ്ങളുടെ ഈ സമരമൊന്നും ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല ഞങ്ങൾ സമരം ചെയ്യും പോലീസുകാർക്ക് നെട്ടോട്ടോറണ്ടി വരും ഞാൻ അത്രേ പറയുന്നുള്ളൂ ചില പോലീസ് ഞാൻ പോലീസുകാരെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം അമിതമായിട്ടുള്ള ആവേശം കാണിക്കണ്ട എട്ട് മാസം കൂടെ പിണറായിക്കുള്ളൂ അത് കഴിഞ്ഞാൽ ഇവിടെ ശക്തരായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവും ആ ഗവൺമെന്റ് നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും പക്ഷെ അതിനു മുമ്പ് ജനങ്ങളാരോഗ്യത്തോടെ ഇരിക്കട്ടെ ജനങ്ങളെ വോട്ട് ചെയ്യാൻ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തയ്യാറുള്ളവര് സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ പിന്നവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീണ ജോർജിനെ പുറത്താക്കുക പിണറായിക്ക് രണ്ട് വീണകളെ കൊണ്ടാണ് ഇപ്പൊ തലവേന വീട്ടിൽ വീണയുണ്ട് അവിടെ മകളായത് കൊണ്ട് ഉപേക്ഷിക്കാന്ന് നിർത്തിയില്ല പക്ഷെ വീണാ ജോർജിന്റെ മന്ത്രിയെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ സ്വസ്ഥമായി ഇരിക്കാൻ കഴിയില്ല അമേരിക്കയിൽ ചെന്നു അവിടെ സ്ഥിതി എന്താച്ചാ വെള്ളപ്പൊക്കം മനുഷ്യനൊക്കെ മരിക്കാൻ തുടങ്ങി അവിടെ ചെന്നാലും അവസ്ഥ ഇതാണ് അതുകൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു എല്ലാവർക്കും വിനീതമായിട്ട് നമസ്കാരം